ആ വാട്സപ്പ് ഞാൻ കണ്ടായിരുന്നു. ആദ്യം അയച്ചത് ആ, അച്ഛനുമായിട്ടും അമ്മയായിട്ടും അങ്ങ് സെറ്റാവണില്ല. രണ്ടാമത് അയച്ചില്ലേ, അതെൻ്റെ പെങ്ങളുമായിട്ട് സെറ്റാവണില്ല. ആ ആ എന്നാൽ ശരി.
എന്നാ ടയ്യേ, വണ്ടി എടുക്കണ കേസ് വല്ലതാണോ?
ഒരു പെണ്ണിൻ്റെ നാളെ എൻ്റെ നാളുമായിട്ട് നല്ല പൊരുത്തമാണ്. പക്ഷേ അച്ഛൻ്റെ നാളും അമ്മയുടെ നാളും പെങ്ങളുടെ നാളുമായിട്ട് ഒട്ടും അങ്ങ് ചേരുന്നില്ല.
അതെ, ബി സിന്ന് പുറപ്പെട്ട വണ്ടി എയിലെത്തി. ചേട്ടായിക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ രാവുകാലം നോക്കണമായിരിക്കുമല്ലേ?
നീ എന്നെ ഈ പറയണേ, നാളെ നോക്കാതെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനും എൻ്റെ വീട്ടുകാരും നാളെ ചത്തുപോയി കഴിഞ്ഞാൽ ഈ സ്വത്ത് മൊത്തം അവക്ക് കിട്ടില്ലേ?
ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നും പേടിക്കണ്ട, ഒരു പെണ്ണും നിങ്ങളുടെ സ്വത്ത് കൊണ്ടുപോകില്ല.
അതെന്നാ
നിങ്ങളെല്ലാവരും ചത്താലും നിങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ പോകുന്നില്ല.
ഈ പൂരാടം നാളിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരു പുരോഗതി ഉണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ നാളോ പൂരാടമല്ലേ?
അയാൾക്ക് എസ് എൽ സി പാസ്സാകാൻ പറ്റിയില്ലല്ലോ, ദോഷമുണ്ട്.
നമ്മുടെ അബ്ദുൽ കലാമിന്റെ നാളെ ഏതാ?
എനിക്ക് ആ ആ
അനിഴം. അതേ നാൾ തന്നെ എൻ്റെ. അങ്ങേര് ഇന്ത്യയുടെ പ്രസിഡന്റ്, ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ ക്ലബിന്റെ പ്രസിഡന്റ് പോലും ആയിട്ടില്ല.
ആ ആ പുള്ളിക്കും ദോഷമുണ്ട്, പുള്ളിക്കും പെണ്ണ് കിട്ടിയിട്ടില്ലല്ലോ.
ഛേ, ചുമ്മാ ചേട്ടാ ഞാൻ കൂടെ.
നീ പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എൻ്റെ ഒരു കൂട്ടുകാരൻ യോനിപ്രതം നോക്കാതെ പെണ്ണ് കെട്ടി, അവന് പിള്ളേരില്ല.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനോ, അവൻ പ്രേമിച്ച കെട്ടി, യോനിപ്പൊരുത്തം നോക്കിയില്ല, ഒന്നും നോക്കിയില്ല.
എന്നിട്ട് അവന് കുട്ടികളുണ്ടായോ?
ഓ, കുട്ടികളുണ്ടാവുമല്ലോ, ഉണ്ടാക്കുമല്ലേ പഹയൻ. ഇപ്പൊ തന്നെ അഞ്ചാറെണ്ണമായി. ആട്ടെ, ചേട്ടായുടെ കൂട്ടുകാരൻ എന്നാ പണി?
അവൻ മർച്ചന്റ് നേവിയിലാന്നേ.
ആ, അപ്പൊ കെട്ട് കഴിഞ്ഞ് അപ്പം തന്നെ പന്ത്രണ്ട് മണിക്ക് ഷിപ്പി ഡ്യൂട്ടി കയറി കാണൂല്ലേ?
അവൻ പോയിട്ട് അതിന് രണ്ടു വർഷമായി.
ആ, അപ്പം ഇത് യോനി പൊരുത്തമല്ല, പൊരുത്തപ്പെട്ട. ചേട്ടാ, ഈ അങ്ങനെയല്ല കാര്യങ്ങൾ.
ഉം.
ചേട്ടാ ഇപ്പോൾ പോയി ഒരു പിച്ചക്കാരനോട് അവൻ്റെ നാളെ ഏതാണെന്ന് ചോദിച്ചു നോക്കി, അതേ നാൾ തന്നെയായിരിക്കുമോ ബാക്കി പിച്ചക്കാർക്കും?
ഉം. അല്ലല്ലോ.
അല്ല.
ഉം.
അതുപോലെ തന്നെയാണ് എല്ലാ നാളിലും ധനികന്മാരും കാണും, എല്ലാ നാളിലും പിച്ചക്കാരന്മാരും കാണും.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
നീ പറയുന്നത് ശരിയാണല്ലോ. ആ ഉണ്ണി. ആ ആ ആ
ചേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും എല്ലാവർക്കും പറ്റിയുള്ള ആചാരം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ഓ
ഇനി എന്നെ ശല്യം ചെയ്യരുത്.
ഏ? ഉയ്യോ, ഒരു പ്രശ്നമുണ്ടല്ലോ.
ഏ ഏന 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 ഏനേ.
എടാ, ഈ ജാതകമേ എൻ്റെ അച്ഛനായിട്ടും ചേരും, എൻ്റെ അമ്മയായിട്ടും ചേരും, എൻ്റെ പെങ്ങളുമായിട്ടും ചേരും.
ആ, ഒരു കുടുംബം മൊത്തമായിട്ട് ചേർന്നില്ലേ, ഇനി എന്നാ കുഴപ്പം?
പക്ഷെ എൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണുമ്പിള്ളയായിട്ട് ചേരില്ല. ഞാനും അവനും തമ്മിൽ തല്ലി പിരിയേണ്ടി വരില്ലേ?
ചേട്ടായി ഇതുകൊണ്ട് ഇതങ്ങോട്ട് നോക്കി.
ഉം.
ആ, അങ്ങനെ തന്നെ. ആ, അവിടെ ഇരുന്നങ്ങ് സമാധി ആവുക.